കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച ചോക്കാട് വെടിവെച്ചപ്പാറ ചിലമ്പ് റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ കൂടിയായ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചൂരപ്പിലാൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ചിലമ്പ് പ്രദേശത്ത് ഏതാനും വീടുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. മൂന്ന് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. റോഡിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ചെലമ്പ് പ്രദേശത്തെ ഏറ്റവും ബുദ്ധിമുട്ടിയ ഒന്ന് രണ്ട് റോഡുകളിൽപ്പെട്ട റോഡാണിത്. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പരമാവധി സൗകര്യം ഒരുക്കത്തക്ക രീതിയിലാണ് ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി സ്ഥലം കൂടി അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ വാർഡിൽ ഇനി ഏതാണ്ടും രണ്ടോ മൂന്നോ റോഡുകൾ അത്യാവശ്യമായി പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രദേശങ്ങളിലേക്കും കോൺക്രീറ്റ് ചെയ്ത റോഡുള്ള ഒരു വാർഡായി വെടിവെച്ച വാർഡ് വാർഡിനെ പ്രഖ്യാപിക്കാൻ കഴിയും. അതിൽ ഏതാണ്ട് രണ്ട് റോഡിൻ്റെ പണി ഇപ്പോൾ നടക്കും. എം എൽ എയുടെ ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് ചെയ്യുന്ന വെടിവെച്ചപാറ എസ് സി റോഡ് ഒരു രണ്ട് ദിവസത്തിനകം പണി ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വഴിയിലുള്ള ആളുകൾക്ക് ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ കഴിവിൻ്റെ പരമാവധി പരമാവധി റോഡുകളിൽ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യം മെമ്പർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ പരീക്കണ്ണി അബ്ദുൾ അസീസ്, എടക്കണ്ടൻ കുഞ്ഞു മുഹമ്മദ്, മാനീരി രവികുമാർ, വൈദ്യർ ഉണ്ണിയാലി എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.